മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. എല്ലാ മുസ്ലിയാക്കന്മാർ രാപ്രസംഗങ്ങളിൽ പറഞ്ഞു കൊടുത്തതുപോലെ നുണ്ണിഫത്തിൽ ജീവിച്ചു വരുന്ന ആർക്കും ഒരറിവുമില്ല. എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. ഗ്രന്ഥങ്ങളുണ്ട്, അത് അറബി ഭാഷയിലാണ്. അറബി ഭാഷ പഠിച്ചവരാണ് മുസ്ലിയാക്കന്മാർ. അവർ പറയുന്നത് വിശ്വസിക്കുക, അവരെ അനുസരിക്കുക. അവർ പറഞ്ഞു തരും. അവർ പറഞ്ഞു കൊടുത്ത ഒരു സംഗതി ബാപ്പ പറഞ്ഞു. അത് വിശപ്പിനെ പറ്റിയാണ്. ബാപ്പ പറഞ്ഞു, ആദിയിൽ സൃഷ്ടിക്ക് ശേഷം എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാക്കളോട് അള്ളാഹു ചോദിച്ചു, നിങ്ങളുടെ സൃഷ്ടാവാര്? എല്ലാം പറഞ്ഞു, ഞങ്ങൾക്ക് സൃഷ്ടാവില്ല. അള്ളാഹു എല്ലാറ്റിനെയും സൃഷ്ടിച്ചു, അനേകം അനേക വിധത്തിൽ സൃഷ്ടിച്ചു, അനേകകാലം സൃഷ്ടിച്ചു. എന്നിട്ടും ആരും സമ്മതിച്ചില്ല. ഒടുവിൽ എല്ലാറ്റിനും റബ്ബുലാലമീനായ തമ്പുരാൻ വിശപ്പിന്റെ കഠിന ശിക്ഷ കൊടുത്തു. അങ്ങനെ അന്നു മുതൽക്കാണ് വിശപ്പുണ്ടായത്. അന്ന് വിശപ്പിന്റെ ശിക്ഷ കൊടുത്തയുടനെ എല്ലാം സമ്മതിച്ചു, അള്ളാഹുവാണ് ഞങ്ങളുടെ സൃഷ്ടാവ്. അന്നത്തെ ആ സമ്മതപത്രം ഒരു കല്ലിന്റെ ഉള്ളിലാക്കി. ഇനി ആ കല്ല് ക്യാമം എന്ന് പറയുന്ന അവസാന നാളിൽ ആത്മാക്കളെ വിസ്തരിക്കുമ്പോൾ സാക്ഷിയായി എടുക്കപ്പെടും. ആ കല്ലിന്റെ പേരാണ് ഹജറുൽ അസ്വദ്. ആ കറുത്ത കല്ല് മക്കത്തുള്ള കഅബയിലുണ്ട്. അത് കഅബം പ്രദക്ഷിണം വെക്കുമ്പോൾ എത്ര പ്രാവശ്യമായി എന്നറിയാൻ അടയാളത്തിനു വേണ്ടി മാത്രം വെച്ച വെറുമൊരു കറുത്ത കല്ലാണെന്നും പറയുന്നു. ഏതായാലും ഹജ്ജ് ചെയ്യാൻ പോകുന്നവർ അത് തൊട്ടു മൊത്തുന്നുണ്ട്. ബാപ്പയും ഉമ്മയും അത് തൊട്ടു മൊത്താതിരിക്കയില്ല. കുഞ്ഞുപാത്തുമ്മാക്ക് ഹജ്ജിന് പോകാനും ആ കല്ല് തൊട്ട് മൊത്താനും സാധിക്കുമോ? എന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിൽ അത് ഇബിലീസ് എന്ന പഹയന്റെ പണിയായിരിക്കും. ദൈവത്തിന് മഹാശക്തനായ ഒരു എതിരാളി. അവൻ മനുഷ്യകുലത്തെ ദുർമാർഗത്തിലേക്ക് നയിക്കുന്നു, നാശത്തിലേക്ക്. അവൻ കുഴപ്പം അടിപിടി ഉണ്ടാക്കുകയും ചെയ്തു. റബ്ബുലാലമീനായ തമ്പുരാനെ, കുഞ്ഞുപാത്തുമ്മ പ്രാർത്ഥിക്കും, ഇബിലീസ് എന്ന പഹയന്റെ ഷർറിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കണേ.